ഹായ് ഹലോ, chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സച്ചി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. ശരത്തിന് ഒരു കിടിലം പണിയൊക്കെ കിട്ടി. പക്ഷേ ആ ഒരു പണി അവസാനം എല്ലാം കൊണ്ടും ബാധിക്കാൻ പോകുന്നത് സച്ചിയെ തന്നെയാണ്. ഈ ഒരു പ്രശ്നം കാരണം സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലാണ് പല സംഭവങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക, ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളും ഒരുപാട് ട്വിസ്റ്റുകളുമാണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ സത്യങ്ങളെല്ലാവരും എല്ലാം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. സച്ചി സത്യം പറഞ്ഞ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാം കാട്ടിക്കൂട്ടിയത്. ശരത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ശരത്തിന്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്, നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം സച്ചി ചെയ്തത്. പക്ഷെ അവസാനം സച്ചിക്ക് തന്നെ അത് പാരയായിട്ട് മാറി. ശരത്തിന് കുറച്ച് സീരിയസ് ആണ്, കൈ ഒടിഞ്ഞു പോയി. അങ്ങനെ അതിനെ ശരിയാവണമെങ്കിൽ കുറച്ച് ദിവസം എടുക്കും എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ശരത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുവാണ്. അപ്പോൾ ഇതെന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഉറപ്പായിട്ടും നീ ബൈക്കിൽ നിന്ന് വീണതല്ല, ബൈക്കിൽ നിന്ന് വീണതാണെങ്കിൽ ഇങ്ങനെ പരിക്ക് പറ്റത്തില്ലല്ലോ എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അവസാനം ശരത്ത് സത്യം പറഞ്ഞു. ഞാനിതേപോലെ സച്ചിയേട്ടനെ കാണാനായിട്ട് പോയിരുന്നു എന്നും അങ്ങനെ സച്ചിയേട്ടനാണ് തെറ്റ് കണ്ടു എന്നും പറഞ്ഞ് എന്റെ കൈ പിടിച്ചൊടിച്ചത് എന്ന് അവിടെ ശരത്ത് സച്ചിയോട് പറഞ്ഞു. സച്ചിയോടല്ല, ശരത്ത് രേവതിയോട് പറഞ്ഞു. അപ്പൊ സച്ചിയേട്ടനാണ് ശരത്തിന്റെ കൈ ഒടിച്ച് അത് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. സച്ചിയേട്ടനോ, അതെന്തിനാ അങ്ങനെ ചെയ്തത് എന്നൊക്കെ ആവർത്തിച്ച് രേവതി ശരത്തിനോട് ചോദിച്ചു. പക്ഷെ എനിക്കറിയത്തില്ല എന്ന് ശരത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ദേവുവിനും ലക്ഷ്മിക്കും ശരത് അവിടെ സച്ചിയോട് ഒരു ദേഷ്യം തോന്നി. എന്നാൽ ഈ ഒരു കാര്യം ചോദിച്ചേ മതിയാകൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ച രേവതി നേരെ സച്ചിയുടെ സ്റ്റാൻഡിലേക്ക് പോയി. സച്ചി അവിടെ ഉണ്ടായിരുന്നു. സച്ചിയോട് നേരെ ചെന്നതിന് ശേഷം ശരത്തിനെ കൈ പിടിച്ചൊടിച്ചതിന്റെ പറ്റി രേവതി സച്ചിയോട് ചോദിച്ചു. എന്നാൽ ഒരിക്കലും സച്ചിക്ക് സത്യം തുറന്നു പറയാനായിട്ട് പറ്റത്തില്ല. അത്രത്തോളം ശരത്തിലാണ് എല്ലാവരും പ്രതീക്ഷ വെച്ചിരിക്കുന്നത്. ലക്ഷ്മിയാണെങ്കിലും ദേവു ആണെങ്കിലും ഇപ്പൊ രേവതി ആണെങ്കിലും എല്ലാവരും ശരത്തിലാണ് ഒരു പ്രതീക്ഷ വെച്ചിരിക്കുന്നത്. ആ ശരത്ത് വലിയൊരു തെറ്റാണ് ചെയ്തിരിക്കുന്നതെന്നും അമ്മയുടെ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയത് ശരത്താണെന്നൊക്കെയുള്ള സത്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്തിലേക്ക് ചെന്ന് കലാശിക്കത്തുള്ളൂ. അതിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ ആ ഒരു പ്രശ്നം ബാധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് രേവതിയെ തന്നെ ആയിരിക്കുമെന്ന് സച്ചിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ സച്ചി ഒന്നും പറഞ്ഞില്ല. എന്നാൽ അതിന്റെ പേരിൽ പ്രത്യേകിച്ചൊന്നും പറയാതെ നിന്നതുകൊണ്ട് തന്നെ സച്ചിയുടെ ഭാഗത്താണ് തെറ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രേവതി നേരെ ദേഷ്യത്തോടു കൂടി വീട്ടിലേക്ക് പോയി.
വീട്ടിൽ ചെന്നതിന് ശേഷം കരഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് രവീന്ദ്രൻ കാര്യം ചോദിച്ചു. അപ്പൊ രവീന്ദ്രനോട് രേവതി കാര്യങ്ങൾ പറഞ്ഞു. തന്റെ അനിയൻ ഹോസ്പിറ്റലിലാണെന്നും അനിയന്റെ കൈ സച്ചിയേട്ടനാണ് പിടിച്ചൊടിച്ചതെന്നുള്ള കാര്യങ്ങളെല്ലാം രവീന്ദ്രനോട് പറഞ്ഞു. അപ്പൊ ഇത് ശ്രീകാന്തും വർഷയും ശ്രുതിയും സുധിയും പിന്നെ ചന്ദ്രമതിയൊക്കെ എല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കേട്ടപ്പോ അവിടെ എല്ലാവരും നേരെ സച്ചിക്കെതിരെ തിരിഞ്ഞു. സച്ചി വലിയൊരു തെറ്റ് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സച്ചി വലിയൊരു തെറ്റാണ് ചെയ്തിരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ച് എല്ലാവരും സച്ചിക്കെതിരെ തിരിഞ്ഞു, വലിയൊരു പ്രശ്നങ്ങളുണ്ടാക്കി. ഇതെല്ലാം കേട്ടിട്ടും സച്ചി ഒന്നും പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും രേവതിയെ കുറ്റപ്പെടുത്തും, അല്ലെങ്കിൽ രേവതിയെ പ്രതിയാക്കും എന്ന് മനസ്സിലാക്കിയിട്ട് സച്ചി ഒന്നും പറഞ്ഞില്ല. അവസാനം ശരത്ത് തെറ്റ് ചെയ്തത് കണ്ടതുകൊണ്ടാണ്, ശരത്ത് പഠിക്കാനൊന്നും പോകാതെ ഇതേപോലെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് കൊണ്ട്, ആന്റണിയുടെ കൂടെ കൂടി ചേർന്ന് നടക്കുന്നത് കൊണ്ടാണ് താൻ കൈ പിടിച്ചൊടിച്ചത് എന്ന് സച്ചി രവീന്ദ്രനോട് പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നീ ഈ ഒരു നിസ്സാര കാര്യത്തിനാണോ സച്ചി ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത്? ആ പയ്യന്റെ കൈ പിടിച്ചൊടിച്ചിട്ട് നിനക്ക് എന്ത് നേടാനായി? നീ എന്ത് ചെയ്തു? നീ എന്ത് നേടി എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ വീണ്ടും സച്ചിയോട് ദേഷ്യപ്പെട്ടു. എല്ലാവരും സച്ചിക്കെതിരെ തിരിഞ്ഞു. ശ്രീകാന്ത് അടക്കം, ചേട്ടൻ എന്താ അതിനൊന്നും മറുപടി പറയാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്തും സച്ചിയെ കുറ്റപ്പെടുത്തി. ഇപ്പോ ഒരു ചെറിയൊരു കാരണം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുമായിരുന്നു സച്ചിയും രേവതിയും കുറ്റപ്പെടുത്താനായിട്ട്. ഇപ്പോ സച്ചിയെ രേവതി തന്നെ കുറ്റപ്പെടുത്തിയ സ്ഥിതിക്ക് എല്ലാവരും രേവതിക്കൊപ്പം ചേർന്ന് സച്ചിയെ ക്രൂശിച്ചു. ആ സമയത്ത് സത്യം എന്താണെന്ന് പോലും മനസ്സിലാക്കാനായിട്ട് തയ്യാറാകാത്ത രേവതി ഇനി ആരും അദ്ദേഹത്തോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, അദ്ദേഹം എല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് രേവതി സങ്കടത്തോടു കൂടി റൂമിൽ പോയി. അവിടം തൊട്ട് സച്ചിക്കും രേവതിക്കും ഇടയിൽ വലിയ വലിയ അകൽച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. രേവതിയെ അടുക്കളയിൽ പോയി സച്ചി കാണുകയും എന്നിട്ട് സച്ചി രേവതിയോട് സംസാരിക്കാനായിട്ട് തുടങ്ങി. എന്നാൽ ഒന്നും കേൾക്കാനായിട്ട് രേവതി തയ്യാറായിരുന്നില്ല. സച്ചി വലിയൊരു തെറ്റാണ് ചെയ്തത്, സച്ചിയേട്ടൻ വലിയൊരു കുറ്റക്കാരനാണെന്നുള്ള രീതിയിൽ സച്ചിയെ ക്രൂശിച്ചു, കുറ്റപ്പെടുത്തി. അതിനുശേഷം റൂമിലാണെങ്കിലും എവിടെയും സച്ചി രേവതിയോട് സംസാരിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. പക്ഷെ ഒന്നിനും രേവതി അനുവദിക്കുന്നില്ല. അവസാനം സച്ചിക്ക് തന്നെ സങ്കടം തോന്നി. എന്നാൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ സത്യങ്ങൾ ആരും അറിയാനും പോകുന്നില്ല. അത് ശരത്തിന് ഒരു തിരുത്തി നല്ലൊരു ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ഉപകരിക്കും എന്ന് സച്ചിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തെറ്റുകളെല്ലാം സ്വയം ഏറ്റെടുത്ത് സച്ചി ഒന്നും പറയാനായിട്ട് തുടങ്ങി, ഒന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല, മിണ്ടാതിരുന്നു. ഇപ്പോ ബാൽക്കണിയിലാണെങ്കിലും ടെറസിലാണെങ്കിലും ഒക്കെ സച്ചി ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു. തന്റെ സങ്കടങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ആരോട് താൻ സത്യം തുറന്നു പറയും എന്ന് പോലും തനിക്ക് അറിയാൻ പറ്റാത്ത ഒരവസ്ഥ. ഈ സമയത്തും രേവതി സച്ചിയോട് ഭയങ്കര ദേഷ്യവും അകൽച്ചയുമാണ് കാണിക്കുന്നത്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? ഇപ്പോൾ സച്ചിയാണ് ഏറ്റവും വലിയ കുറ്റക്കാരനാണെന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ സത്യം രേവതി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.